എന്നെ ഇങ്ങനെ ജനിപ്പിച്ചതിൽ എനിക്ക് സങ്കടമില്ല. മറ്റാർക്കോ കൊടുക്കാൻ വെച്ചൊരു സംഭവം എനിക്ക് തന്നു. പക്ഷെ കാരണം എന്നെ കൊണ്ട് ഇത് താങ്ങാൻ പറ്റുമെന്ന് പടച്ചോനെ അറിയണോണ്ട് എനിക്ക് തന്നു.
വാപ്പ, ഒരു പെൺകുട്ടി രാജകുമാരിയാകുന്നത് അവളുടെ വാപ്പമാരുടെ മനസ്സിലാണ്. അത് അവൾ അനുഭവിച്ച് അറിയുമത്രേ. പക്ഷേ എനിക്ക് അത് അനുഭവിച്ചറിയാൻ ഭാഗ്യം ലഭിച്ചില്ല.
ഞാനൊരു ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്ന് വരുന്നത്. അപ്പം പെൺകുട്ടികളെപ്പോഴും വീട്ടിനുള്ളിലിരിക്കണം അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വരുന്നത്.
ഉം, ഉം.
അപ്പോൾ എനിക്കാണെങ്കിൽ യാത്ര ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സംഭവങ്ങൾ പോലും പറ്റൂല എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തപ്പെടുന്ന ഏറെക്കുറെ എല്ലാ ഡിസബിലിറ്റിയും കുറേ മനസ്സിൻ്റെ ഉള്ളിൽ.
ഉം.
കണ്ണിൽ കണ്ട ആണുങ്ങളെ കൂടെ പോവുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കൂല.
ഉം.
അങ്ങനെ എത്ര പോരെ ആൾക്കാരെ കണ്ണിൽ കാണുന്നുണ്ട്.
ഈ എഴുത്തും മലകയറ്റവും അല്ലാതെ എന്തൊക്കെയാ എക്സ്ട്രാ കരിക്കുലർ?
ചെറിയൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്.
ആ മലപ്പുറത്ത് തിരൂരാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. എൻ്റെ കൂടെ ഉള്ളത് നിങ്ങൾക്കറിയും ഷിഫയാണ്. ഷിഫയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത് ഈ ട്രക്കിംഗ്, മലയും കാടും മേടും ഒക്കെ കയറി ഇറങ്ങി നടക്കാനാണ്. അങ്ങനെ നടക്കുന്നതിൽ ശ്രദ്ധിച്ചിട്ട് കുറച്ച് പേരുടെ ശ്രദ്ധ ആകർഷിച്ചു വരികയാണ് ഷിഫ. ഷിഫയുടെ ചില കുറിപ്പുകളുണ്ട് ഇൻസ്റ്റയിൽ. മലയും കാടും ഒക്കെ കയറി ഇറങ്ങി നടക്കുമ്പോഴും ചില ആഗ്രഹങ്ങളൊക്കെ നടപ്പാക്കുമ്പോഴും നടപ്പാകാതെ പോയ ചില കാര്യങ്ങളെക്കുറിച്ച് എഴുതുമ്പോഴും ഒക്കെ ഉണ്ടായ ഒരു എഴുത്ത് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് വായിക്കാം. ഷിഫയുടെ ഇൻസ്റ്റയിലുള്ളതാണ്. വാപ്പ, ഞാൻ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. ഉപ്പ ആഗ്രഹിച്ചതുപോലെ ഒരു കുട്ടിയാകാൻ പറ്റിയില്ല. എനിക്ക് എന്നെക്കൊണ്ട് ഇത് താങ്ങാൻ പറ്റും എന്ന് അറിയുന്നത് കൊണ്ടാണ് പടച്ചോൻ എന്നെ ഇങ്ങനെ ജനിപ്പിച്ചത്. അതിലെനിക്ക് വിഷമം ഒന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. ഇങ്ങനെ ആയതിൻ്റെ പേരിൽ എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടുമ്പോൾ ഉള്ള എന്ന് പറഞ്ഞിട്ട് മൂന്ന് കുത്തുകളാണുള്ളത്. വാപ്പ, ഒരു പെൺകുട്ടി രാജകുമാരിയാകുന്നത് അവളുടെ വാപ്പമാരുടെ മനസ്സിലാണ്. അത് അവൾ അനുഭവിച്ച് അറിയുമത്രേ. പക്ഷേ എനിക്ക് അത് അനുഭവിച്ചറിയാൻ ഭാഗ്യം ലഭിച്ചില്ല. ഇതിനകത്തൊരു സങ്കടമുണ്ട് ഷിഫ. എന്താണ് ഈ കുറിപ്പിലെ സങ്കടം?
ഞാൻ ജനിച്ചത് മുതലേ അമ്മയുടെ അമ്മയുടെ അമ്മേൻ്റെ അച്ഛൻ്റെയും കൂടെയാണ് താമസം.
ഓ, അച്ഛൻ്റെ അമ്മയുടെ കൂടെ അല്ലായിരുന്നു.
അല്ല, അപ്പോൾ ഞാൻ അവരെ ഇങ്ങനെ അനുഭവിച്ചറിയുമ്പോഴാണല്ലോ സ്നേഹം ഇതാവല്ലോ.
ഉം, ഉം. ഉം.
അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ കിട്ടിയ ഇവരെ സ്നേഹം, ഇവരെ സ്നേഹത്തിന് കുറവൊന്നുമില്ലായിരുന്നു. ബട്ട് മറ്റേ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവരെ ഉപ്പമാരൊക്കെ കുറിച്ച് പറയുമ്പോഴൊക്കെ കുറേ നാവുകളാണ്. പക്ഷെ എനിക്ക് അങ്ങനെ പറയാനുള്ള അങ്ങനെ കഥകളൊന്നുമില്ല. എൻ്റെ പാരൻസിൻ്റെ കൂടെ യാത്ര ചെയ്തതോ അതായത് അവരുമായി സമയം പങ്കിട്ടതോ അങ്ങനെ കഥകളൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഓർത്തഡോക്സ് ഫാമിലിയിൽ നിന്ന് വരുന്നത്. അപ്പം പെൺകുട്ടികളെപ്പോഴും വീട്ടിനുള്ളിലിരിക്കണം അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വരുന്നത്.
ഉം, ഉം.
അപ്പോൾ എനിക്കാണെങ്കിൽ യാത്ര ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഈ ഓർത്തഡോക്സ് ഫാമിലിയിലത്തെ ഒരു ഗേള് അങ്ങനെ പോകുമ്പോൾ ഭയങ്കര എന്താ പറയുക പ്രശ്നങ്ങളുണ്ട്.
ഉം.
അപ്പോൾ വാപ്പ എന്താണ് പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് ഓക്കെ, ബട്ട് ഇങ്ങനെയാണ് അപ്പോൾ പോവരുത് അങ്ങനത്തെ ഇങ്ങനെ കുറേ കണ്ടീഷൻസൊക്കെ വെക്കും. അപ്പോൾ ഞാൻ ചുമ്മാ ഒരു നൈറ്റ് ഇരുന്ന് എഴുതിയ കത്താണത് വാപ്പാക്ക്.
<laughs>
ഞാൻ ഇപ്പം അടുത്താണത് പോസ്റ്റ് ചെയ്തത്. പക്ഷെ അങ്ങനെ ആരും അറിഞ്ഞില്ല, ഉപ്പ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ തോന്നൽ.
ആ. പക്ഷെ ഗ്രാൻഡ് പായുടെ കൂടെയാണ് നിൽക്കുന്നത് അല്ലേ?
ആ
ആ, അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഷേധം അല്ല.
ഏയ് ഗേള് ഡിസേബിൾഡായി ജനിച്ചിരിക്കണ വെച്ചിട്ട് അവൾക്ക് സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ ഒന്നും ഇല്ല എന്നല്ല.
അല്ല. ഉം. ഉം.
അവ- എല്ലാവർക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എല്ലാവരും അവൾ പെണ്ണാണ്, ബട്ട് അവള് ഇത്രയും പെർസെൻറ്റേജ് ഡിസേബിൾഡ് ആണ്, അവൾ ഇങ്ങനെ പോകാൻ, അങ്ങനത്തെ ഇതിനോട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പ്രതികരിച്ചെന്നേ ഉള്ളൂ.
ഉം. ഉം. അപ്പോൾ അതിനോട് പ്രതിഷേധിച്ചതാണ്. പക്ഷേ ഞങ്ങൾ വായിക്കുന്നവർക്ക് തോന്നിയെന്ന് വെച്ചാൽ ഈ ഡിസബിലിറ്റി ഒരു ഭാരമായിട്ട് തോന്നുകയും അത് എപ്പോഴോ ഒരു നേരത്തെ സങ്കടമായിട്ട് വരികയൊക്കെ ചെയ്തു എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വായിച്ചത്.
ഏ, സങ്കടം എന്ന് പറയുമ്പം എന്നെ ഇങ്ങനെ ജനിപ്പിച്ചതിൽ എനിക്ക് സങ്കടമില്ല.
അങ്ങനെയല്ല.
കാരണം മറ്റാർക്കോ കൊടുക്കാൻ ഏ, വെച്ചൊരു സംഭവം എനിക്ക് തന്നു. പക്ഷെ കാരണം എന്നെ കൊണ്ട് ഇത് താങ്ങാൻ പറ്റുമെന്ന് പടച്ചോനെ അറിയണോണ്ട് എനിക്ക് തന്നു.
ഉം.
അപ്പോൾ എനിക്ക് സന്തോഷമുള്ളൂ.
ഉം.
പക്ഷേ ഇങ്ങനെ ആയതിൻ്റെ പേരിൽ പല സ്ഥലങ്ങളിൽ നിന്നും, ഇപ്പോൾ സ്കൂളിനായാലും അങ്ങനെ പല ഇടങ്ങളിൽ നിന്നും മാറ്റി നിർത്തപ്പെടുന്ന ഒരു അവസ്ഥ.
ഉം.
ഇപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന സംഭവങ്ങൾ പോലും പറ്റൂല എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തപ്പെടുന്ന ഏഹ് സാഹചര്യം.
ഉം.
അപ്പം അത് അതാണ് മാറ്റി നിർത്തപ്പെടുമ്പോൾ എഴുതിയത്.
എന്ന് <laughs> എഴുതിയിരുന്നത്. ഇപ്പൊ ഇരുപത്തൊന്ന് വയസ്സായില്ലേ?
യാ, ഡിഗ്രി തേർഡ് ഇയർ കഴിഞ്ഞു, ഡി എൽ എഡിന് വെയിറ്റ് ചെയ്യണേ.
ഏതുവരെ പഠിച്ചു? ആ. ആ. <laughs> ഈ ഫിലോസഫിക്കലായിട്ടാണ് സംസാരിക്കുന്നത്. അ- അത്യാവശ്യം വായനയൊക്കെ ഉണ്ട്.
ബി എ ബി എ മലയാളമായിരുന്നു.
ഓ, അതാണ്. <laughs> അപ്പൊ അതുകൊണ്ടാണ് ഈ ചെറിയ കുറിപ്പിലൊക്കെ ഞങ്ങളെങ്ങനെ ആകർഷിക്കാൻ പറ്റുന്നത്.
അങ്ങനെ വായിക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല, പക്ഷെ ഇഷ്ടപ്പെട്ട ബുക്കുകൾ ഇങ്ങനെ വായിക്കും.
ഉം. ഉം. വേറൊരു കുറിപ്പിലും ഇതേപോലെ ആ, വല്യമ്മച്ചിയുടെ കൂടെ പോയപ്പോൾ ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ആ അത് ഇങ്ങനെ വല്യമ്മച്ചി എന്നെ എല്ലാ എല്ലാ സ്ഥലത്തും കൈ പിടിച്ചു. ഇപ്പോഴും ഞങ്ങൾ നടക്കുമ്പോൾ കൈ പിടിച്ചിട്ടേ പോലെ.
ഉം.
പക്ഷേ പണ്ടൊക്കെ എന്നെ കാണുമ്പോൾ പലരും ഇങ്ങനെ സഹതാപത്തോടെ നോക്കിയിട്ട് ഒരു പെൺകുട്ടിയായല്ലേ, ആൺകുട്ടിയാണെങ്കിൽ കുഴപ്പമില്ലേ, നമ്മളൊന്നും അറിയണ്ടേ. ഇപ്പം എല്ലാവരുടെ ചിന്താഗതിയിൽ പെൺകുട്ടി ജനിച്ച് വളർന്ന് അവരെ കല്യാണം കഴിക്കണ ഒരു, ഏഹ് അതും പ്രത്യേകിച്ച് ഈ മലപ്പുറം ഏരിയയിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ എല്ലാവരും ഇത് അങ്ങനെ ഇനി കല്യാണം കഴിക്കുക അങ്ങനത്തെ ഒരു ചിന്താഗതി. അപ്പം ഇങ്ങനെ വല്യമ്മയോട് ഇങ്ങനെ പ- പറയും. പക്ഷെ വല്യമ്മ വല്യമ്മക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അവള് പോകും, അവള് പോകുന്നിടത്തോളം പോകുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു സംസാരത്തിൽ തന്നെ.
ഉം. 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 ഉം.
അപ്പോൾ പെൺകുട്ടി ആൺകുട്ടി എന്നൊന്നുമില്ല ഡിസേബിൾഡ്, അത് എങ്ങനെ നോക്കി കാണുന്നു.
ഉം.
മാക്സ് ഏറെക്കുറെ എല്ലാ ഡിസേബിലിറ്റിയും കുറേ മനസ്സിൻ്റെ ഉള്ളിലാണ്. പിന്നെ നമ്മൾ ഫാമിലി നമ്മളെങ്ങനെ ഏം, ഏ, കൈകാര്യം ചെയ്യുന്നു അതിലും കൂടെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കണേ.
ഉം. ഉം.
ഇപ്പം നമ്മളെ ഫാമിലി നമ്മളൊന്നിനും സപ്പോർട്ട് ചെയ്തില്ല, നമ്മളെങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ അകത്തിടുകയാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് പോകും.
പക്ഷേ ഷിഫയ്ക്ക് യഥാർത്ഥത്തിൽ ഡിസബിലിറ്റി ഒന്നുമില്ല, പൊക്കക്കുറവുണ്ട്.
<laughs>
അത് ഡിസബിലിറ്റി ആയിട്ട് കാണാൻ പറ്റില്ല അല്ലേ?
ഏ
അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ നമ്മളതിനെ വായിക്കേണ്ടത്?
യാ ഏ, ആരോ ആരോ ഒരു വരിയുണ്ട്, പൊക്കക്കുറവാണ് നിന്റെ പൊക്കം.
ഉം. ഉം.
ആ, എനിക്ക് കുറേ ഓട്ടോഗ്രാഫ് തന്നതിലൊക്കെ ആ ആ വേർഡ് വെച്ചിട്ടാണ് എല്ലാവരും തന്നിട്ടുള്ളത്.
<laughs> ഉം. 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 ഉം.
ഉം, ഉം, ഉം.
പൊക്കക്കുറവാണ് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഇങ്ങനെ പോയിക്കോളാം.
ഉം, ഉം, ഉം. ഞാനിങ്ങനെ പൊക്കോളാം,
എന്നെ ഇങ്ങനെ അംഗീകരിക്കുന്നവർ അംഗീകരിച്ചോ.
അംഗീകരിക്കട്ടെ. പിന്നെ ഈ പറയുന്ന മാതിരി എല്ലാവർക്കും കിട്ടുന്ന തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങളൊക്കെ എനിക്കും ഉണ്ടാവണം. ഈ റെസ്ട്രിക്ഷൻസ് വരുമ്പോൾ സാധാരണഗതിയിൽ പെൺകുട്ടികൾക്ക് റെസ്ട്രിക്ഷൻസ് വരാറുണ്ട്.
ഉം.
പക്ഷേ എന്തെങ്കിലും ഇളവ് കിട്ടാറുണ്ടോ ഇതിനകത്ത്?
ഏ കൂടുതലാണ്. ഇപ്പോൾ ഞാൻ എനിക്ക് പ്ലസ് ടു വരെ ഫ്രണ്ട്സ് ഒന്നുമില്ലായിരുന്നു.
ഓ. ഉം.
പ്ലസ് ടു വരെ ഫ്രണ്ട്സ് മീൻസ് അങ്ങനെ നമുക്ക് എടുത്ത് പറയാൻ, I mean best friends അങ്ങനെ ഒന്നുമില്ലേ. ഡിഗ്രി കഴി ഡിഗ്രി തൊട്ടാണ് എനിക്ക് കുറേ ഫ്രണ്ട്സ് ആയത്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് സർക്കിൾ ഒരുപാടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഇപ്പോഴാണ് ഈ സ്ഥലങ്ങളും ഈ പുറത്തോട്ടൊക്കെ നല്ല മോനെ അറിയാം, അതൊക്കെ ഈ ഫ്രണ്ട്സ് മുഖേന.
ഉം.
അതിപ്പോൾ അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ എടുത്തുള്ളവരും ബാക്കി കുടുംബക്കാരൊക്കെ കണ്ട് വീട്ടിലിങ്ങനെ പറയും, I mean full കണ്ണിൽ കണ്ട ആണുങ്ങളെ കൂടെയാണ് പോണതെന്ന്.
ഉം. ആ, സ്ഥിരം സെന്റൻസാണ്.
അങ്ങനെ കണ്ണിൽ കണ്ട ആണുങ്ങളെ കൂടെ പോവുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കൂല.
ഉം. ഉം.
അങ്ങനെ എത്ര പോരെ ആൾക്കാരെ കണ്ണിൽ കാണുന്നുണ്ട്.
<laughs>
ഞാൻ എനിക്ക് കംഫർട്ടായ എന്നെ നല്ല എന്നെക്കാളും മനോഹരമായി എന്നെ പരിഗണിക്കുന്നവരാണ് എൻ്റെ കൂടെയുള്ളത്, എന്നെ ശ്രദ്ധിക്കുന്നവർ.
ഉം, ഉം.
അവർ അവർ എന്നെ അത്രയും മനോഹരമായി നോക്കുന്നതുകൊണ്ട് അവർ അവരെന്നെ കൊണ്ടുപോകും, അവരുടെ കൂടെ ഞാൻ പോവും, യാത്രകൾ ചെയ്യും, സ്ഥലങ്ങൾ കാണും.
ഉം. ഉം, ഉം. ഈ വീട്ടുകാരുടെ റെസ്ട്രിക്ഷൻസ് മറികടന്ന് പോവാൻ ശ്രമിക്കുമ്പോഴും നമ്മൾ നമുക്കൊരു റെസ്ട്രിക്ഷൻ വെക്കുമല്ലോ, അവരൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങിപ്പോൾ അത് വേ- പോ- പോയി വയ്യാവലി ആവണ്ട എന്നൊക്കെ വിചാരിച്ച് നമ്മൾ എന്തെങ്കിലും മനസ്സിനകത്ത് റെസ്ട്രിക്ഷൻ വെക്കുമോ? അതൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് പോകാനാണോ ശ്രമിക്കുക?
മനസ്സിനകത്തുണ്ടാവും. ഇപ്പോൾ അവർ I mean ഞാൻ എൻ്റെ വീട്ടിൽ എവിടേക്ക് പോകണേ, ഞാൻ എൻ്റെ വീട്ടിൽ ഉമ്മാനോടും വല്യമ്മാനോടൊക്കെ കോൾ ചെയ്ത് സമ്മതം ചോദിച്ച് ഇവ കൂടെ ഇവരൊക്കെ ഉണ്ട്, അവരൊക്കെ ഫോട്ടോ ഒക്കെ കാണിച്ചിട്ടാണ് ഞാൻ പോവാറ്.
ഉം.
പിന്നെ ഇപ്പോൾ എന്താ തിരക്കൊക്കെ ക്രൗഡൊക്കെ കൂടുതലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ കാണാൻ നല്ല ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ വല്യമ്മ പറയും ഇപ്പോൾ പോകണോ അങ്ങനെ പറയും. പിന്നെ ഞാൻ പോവും. പക്ഷെ ഉള്ളിലിങ്ങനെ കുറ്റബോധം ഇങ്ങനെ ഉണ്ടാവും. പക്ഷെ അല്ല ഇപ്പം വീട്ടിലെത്തോളം ഞാൻ അങ്ങനെ അല്ലോ ഇനി വല്യമ്മയോട് അങ്ങനെ പറഞ്ഞ് വന്ന് അങ്ങനെ സങ്കടം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അവരൊക്കെ ഇതിപ്പോൾ കാണുകയാണെങ്കിൽ ഓടിച്ചിട്ട് തല്ലുവോ?
ഏ ചിലപ്പം ചുരുക്കമായിരിക്കും, ഞാൻ അതൊന്നും നേരിട്ട് പറയാത്തതല്ലേ.
ഉം. <laughs> ഉം. മാക്സിമം ഒക്കെ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്നെ പോവും അല്ലേ?
ആ ഞാൻ എവിടെ പോവാണെങ്കിലും ഇപ്പോൾ ടൗണിൽ ഒന്ന് ഇറങ്ങുമ്പോൾ വല്യമ്മയോട് മാത്രമേ പറയുള്ളൂ.
അതാണ് കുറച്ചുകൂടെ നല്ല വഴി.
ബാക്കി എവിടെ പോവാണെങ്കിലും ഉമ്മാനോട് പറഞ്ഞ് ഇവരൊക്കെ ഉണ്ട്, ഇപ്പം പോയി ഇപ്പം വരും, അങ്ങനെയൊക്കെ എല്ലാം പറഞ്ഞിട്ടാണ് പോവാറ്.
ഉം, ഉം. പൊക്കക്കുറവിൻ്റെ ഒരു പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ വരും. ആ സമയത്ത് എന്തെങ്കിലും അങ്ങനെ ഒരു സങ്കടമൊന്നും തോന്നൂലല്ലോ, അതിനെ മറികടക്കല്ലേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ചില സ്ഥലങ്ങളിൽ സ്റ്റൂളിട്ട് കയറേണ്ടി വരും.
ആ
അതിപ്പോൾ നമ്മളായാലും സ്റ്റൂളിട്ട് തന്നെ ആയിരിക്കും കയറുക. അത് ചില വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അ- അതൊക്കെ എന്തെങ്കിലും സങ്കടമായിട്ട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇല്ല.
ഞാൻ അത് എൻജോയ് ചെയ്യാനാണ് ശ്രമിക്കാറ്. ഇപ്പം സ്വിച്ച് ബോർഡ് എത്തൂലല്ലോ, ഞാൻ കമ്പെടുത്തിട്ട് സ്വിച്ച് ബോർഡ് അടിക്കും.
ഉം, ഉം, ഉം. ഉം.
എന്നിട്ട് അങ്ങനെ സ്വിച്ച് ബോർഡൊക്കെ പൊട്ടിയൊക്കെ കഥ ഉണ്ട്, അത് വേറെ കഥ.
ഉം. <laughs>
ഞാൻ മാക്സിമം എൻജോയ് ചെയ്യാനാണ് ശ്രമിക്കാറ്.
ഉം. അതൊരു ഒരു ഇഷ്യൂ അല്ല അല്ലേ?
അല്ലേ,
അത് സ്വാഭാവികമായിട്ടുള്ളൊരു അതെ അതെ
നമ്മളെ കൂടെ ഉള്ളതാ.
അവസാനം വരെ ഉണ്ട്.
ഇൻബിൽഡാണ്, നമുക്ക് മനസ്സിലായ കാര്യമാണ്.
യാ,
ഈ അടുത്ത് സ്വപ്നങ്ങളൊക്കെ കാണുന്ന സമയത്ത് നെക്സ്റ്റ് ലെവൽ എന്താണ് പരിപാടി?
നെക്സ്റ്റ് ലെവല് ജോലി വാങ്ങുക.
ഉം.
I mean സ്വന്തം കയ്യിൽ നിന്നിട്ട് ഫാമിലീനെ ഹാപ്പി ആക്കുക.
ഉം.
ഫാമിലി ഹാപ്പി അല്ല എന്നല്ല, ബട്ട് ഞാനിങ്ങനെ പോണോണ്ട് കുറേ ഒരു കുറേ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
ഓ ഓ
അപ്പോൾ അതൊന്നും തെറ്റല്ല, അതൊന്നും ഞാൻ ചെയ്യണമൊന്നും തെറ്റല്ല എന്ന് അവരൊന്ന് ബോധിപ്പിക്കണം, അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം.
അതാണ് എൻ്റെ ഏറ്റവും ഇപ്പോൾ ഇങ്ങനെ ഡ്രീമായി കാണുന്നത്.
ഈ ചെയ്യുന്ന കാര്യങ്ങളിൽ തെറ്റും ശരിയൊക്കെ അവർ പറയുന്നത് തെറ്റായിരിക്കാം, ഒരു പക്ഷേ നമ്മൾ പോകുന്ന വേറൊരു സാധനമായിരിക്കാം. പക്ഷെ സ്വന്തം മനസ്സിൽ തെറ്റും ശരിയൊക്കെ എങ്ങനെയാണ് കണക്കൂട്ടണേ?
നമ്മൾ നമ്മൾ നല്ല മോനെ അറിയാലോ, എനിക്കറിയാം ഞാൻ ചെയ്യുന്നത് ശരിയാണ്.
ഉം.
വല്യമ്മക്ക് അറിയാം, വല്യമ്മനെ ഞാൻ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതുകൊണ്ട് വല്യമ്മ, പക്ഷെ ഈ വല്യമ്മ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നവർ വല്യമ്മയോട് വന്ന് പറയുമ്പോൾ വല്യമ്മ വലിയ എന്തോ സംഭവം ചെയ്ത് ഞാനെന്തോ വലിയ എന്തോ കുറ്റകൃത്യം ചെയ്ത് ഒരു ഫീലിലാണ് സംസാരിക്കാറ്.
അത് ഈ മലയും കാടും ഒക്കെ കയറുന്ന സംഭവമല്ലേ? ഉം.
ആ അതൊക്കെ തന്നെ.
ഉം.
പിന്നെ അങ്ങനെ ബോയ്സിൻ്റെ കൂടെ പോയതൊക്കെ ഭയങ്കര തെറ്റായിട്ടൊക്കെ കാണും.
ഉം. ഈ എഴുത്തും മലകയറ്റവും അല്ലാതെ എന്തൊക്കെയാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്?
ചെറിയൊരു മോട്ടിവേഷൻ സ്പീക്കറാണ്.
ആ, ചില സ്ഥലങ്ങളിൽ പോയി സംസാരിക്കും. അപ്പോൾ അവർ ചെറിയ ചെറിയ സങ്കടമൊക്കെ പറയുമ്പോൾ എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക?
ഇതും കടന്നു പോകും, ഈ സമയം കടന്നു പോകും.
ഉം, ഉം. ഉം.
കാരണം ഞാൻ ഒന്നുമല്ലാത്ത രീതിയിൽ നിന്ന് വന്നതാണ്.
ഉം, ഉം.
കാരണം ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കാ ആഗ്രഹിക്കുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിലൊന്നും എത്തിപ്പെടാൻ കഴിഞ്ഞില്ല.
ഉം, ഉം. ഉം.
ഇപ്പോഴാണ് ഞാൻ അതിലോട്ടൊക്കെ എത്തിയത്. അപ്പോൾ എന്തായാലും ഈ സമയം കടന്നു പോയതിലോട്ട് എത്തും എന്നുള്ള ഉറപ്പാണ്.
ഉം. ഞാൻ ആദ്യം ചോദിക്കേണ്ട ചോദ്യമാണ്, ഏതൊക്കെയാ ഇവിടെ കേരളം വിട്ട് ബാക്കി എവിടെയൊക്കെയാ പോയി യാത്ര ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ?
ബാംഗ്ലൂർ, ഗോവ, കർണാടക, മൈസൂർ, പിന്നെ കൊടക്, അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങൾ.
ഉം. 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 അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഞാൻ ഈ പ്രായത്തിലൊന്നും പോയിട്ടില്ല കേട്ടോ.
ഞാൻ കോളേജ് അങ്ങനെ പോയതാ.
ആ ആ അതടിപൊളിയാ.
Thank you,
ആ, ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നതിലല്ലല്ലോ കാര്യം എന്ന് പറയുന്നത്, എക്സിക്യൂട്ട് ചെയ്യുന്നവരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും. എന്തായാലും ഷിഫയ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഇൻസ്പിറേഷനാണ്. അത് ഷിഫ inspiration ആവുന്നത് എന്തെങ്കിലും ഡിസബിലിറ്റി മറികടക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്ന കാര്യത്തിലൊന്നുമല്ല. സാധാരണക്കാർക്കുണ്ടാവുന്ന പ്രോബ്ലംസ് വരുന്ന സമയത്ത് ഷിഫ അച്ചീവ് ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ അവർക്കൊരു inspiration ആവുന്നതാണ്. അത് ഷിഫ inspiration വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും എന്നെയും ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്, മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്.
thank you,
ഞാൻ എന്തെങ്കിലും ഒരു ചെറിയ കാര്യമെങ്കിലും കാണിക്കും ഉറപ്പായിട്ടും.
thank you.
<laughs> Thank you.
ഒരുപാട് സന്തോഷം.